ഹായ് ചെല്ലക്കിളി, സമയം പത്ത് മണിയായി രാത്രി.
തൊപ്പി വേണമല്ലേ?
ദാ എൻ്റെ രണ്ട് സന്താനങ്ങളും ഉറങ്ങിയിട്ടില്ല കേട്ടോ. മോൾ ഉറങ്ങാത്തതിന് കാരണം നാളെ അവൾക്ക് ടൂറാണ് സ്കൂളിൽ നിന്ന് കേട്ടോ.
ഒരു ജോഡി മതിയല്ലോ.
അതിൻ്റെ സംഭവ സാമഗ്രികളൊക്കെ അറേഞ്ച് ചെയ്തതാണ്. അവളുടെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ ഏകദേശം ഒരാഴ്ചത്തെ ടൂറാണെന്നാണ് അവളുടെ വിചാരം. പക്ഷേ ഒരു ദിവസത്തെ ടൂറാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ട കുറച്ച് സാധനങ്ങൾ, ഒരു ജോഡി ഡ്രസ്സ്, തോർത്ത്, തൊപ്പി, പിന്നെന്താ സ്നാക്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവളൊന്ന് ബാഗിലേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാണ് കേട്ടോ. നമ്മളെക്കാളും ഭയങ്കര ഇൻട്രസ്റ്റാണ് കുഞ്ഞുങ്ങൾ. നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ. നമുക്ക് ടൂറ് പോകുക എന്നൊക്കെയുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. എവിടെയാണ് പോകണമെന്ന് ചോദിച്ചാൽ അവർ കൊല്ലം ജില്ലയിലെ പല ഭാഗങ്ങളിലാണ് കേട്ടോ പോകുന്നത്. പാലരുവി വെള്ളച്ചാട്ടം, തെന്മല ഡാം, പിന്നെന്താ കുളത്തപ്പുഴ ടെമ്പിള്, കുളത്തപ്പുഴ നാ പാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഒരു എന്നാ ഒരു മ്യൂസിയമുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്.
ഈ കളറിനകത്ത് വെച്ചു.
അപ്പോൾ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ബാഗിലൊക്കെ അടുക്കി വെച്ചേക്കുവാണ്. ഇതാണ് നാളെ അവർക്ക് ഇടേണ്ട ഡ്രസ്സ്. അവരുടെ വെനസ്ഡേ ഡ്രസ്സാണ് കേട്ടോ ഇതാണ്. അപ്പോൾ രാവിലെ അശാട്ടി നേരത്തെ എണീറ്റ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഞാൻ കാപ്പി കൊടുത്ത് ചപ്പാത്തിയും മുട്ടത്തോരനാണ് അവളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ അശാട്ടിക്ക് ഒരു നല്ല ശീലമുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എന്നും പോവുക. അപ്പോൾ അതവരുടെ ശീലമാണ്, നല്ല കാര്യമല്ലേ. അപ്പം ഞങ്ങൾ കൊച്ചിനെ കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ. ഞാൻ ഹസ്ബൻഡും കൂടിയാണ് കൊണ്ടാക്കുന്നത്. ഒത്തിരി ദൂരമൊന്നുമില്ല, ഞങ്ങളിവിടുന്ന് കുറച്ച് ഒരു ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളെന്ന് തോന്നുന്നു ഏകദേശം. അപ്പം ഞങ്ങൾ കൊണ്ടൊക്കെ ആക്കിയിട്ട് വരാം. അപ്പം രാവിലെ ആറ് മണിക്ക് സ്കൂളിൽ എത്തണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് കേട്ടോ അവിടെ എത്തിച്ചേർന്നത്. ആറ് മണിയായപ്പോഴേക്കും കറക്റ്റ് അവിടെ എത്തി. സ്കൂളിൻ്റെ പേര് L M S L P S Venganoor. Venganoor എന്നാണ് പറയുന്നതെങ്കിലും സ്കൂള് ഉച്ചക്കടയാണ് കേട്ടോ. ആ ഇത്ര നല്ലൊരു സ്കൂളും ഇത്രയും നല്ല ടീച്ചേഴ്സും. ലൈഫിൽ ഏറ്റവും ഒന്നും അറിയണ്ട, നമ്മളെ മക്കളെ അങ്ങോട്ട് വിട്ടാൽ ധൈര്യത്തോടെ വീട്ടിലിരിക്കാം. അവർ എന്താ പറയുക, എൻ്റെ മൂത്ത മോനെ ഞാൻ അവിടെ തന്നെയാണ് പഠിപ്പിച്ചത്. പക്ഷേ എനിക്ക് ആകെ ഉണ്ടായിരുന്ന വിഷമം എൽ പി സ്കൂളാണ്. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവനെ മാറ്റി ചേർക്കേണ്ടതായിട്ട് വന്നു. അപ്പം എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത്രയും നല്ല ടീച്ചർ, ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം കൊച്ചു മക്കളെ നോക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അവരെ നമുക്കൊന്നും പേടിക്കേണ്ട എന്തായാലും. പിന്നെന്താ, ഞാൻ അവർ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ലൈനായിട്ട് നിർത്തുവാണ്. രണ്ട് ബസ്സല്ലേ, അപ്പം രണ്ട് ബസ്സിൽ അറേഞ്ച് ചെയ്യേണ്ട രീതിയിൽ കുഞ്ഞുങ്ങളെ അറേഞ്ച് ചെയ്ത് നിർത്തുവാണ്. അത് മാത്രമല്ല കുറച്ച് കുട്ടികളും കൂടെയൊക്കെ വരാനുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നിർത്തുവാണ് കേട്ടോ. അപ്പം അതിൽ എൻ്റെ മോൾ പോകേണ്ട ബസ് ഇതാ ഈ ബസ്സാണ്. ഈ നെന്തോ ആണ് അവർ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടീച്ചേഴ്സ്. അപ്പം ഇതാണ് കേട്ടോ. വേറൊരു ബസ്സുണ്ട്, എച്ച് എന്നാണ്, എച്ചിൽ തുടങ്ങുന്നൊരു പേരാണ് കേട്ടോ. ഇത് അച്ഛനാണേ, കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ചയക്കാൻ പോകും. അപ്പം നമുക്ക് കുറച്ച് നേരം മിണ്ടായിരിക്കാം, പ്രാർത്ഥന കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
എന്നെ അവൻ വരാം.
വരും. നിന്റെ സഹായം ആകാശത്തെയും ഭൂമി ഉണ്ടാക്കുന്നതിൽ വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. പ്രാർത്ഥിക്കുന്നു. ആവശ്യം.
കുഞ്ഞുങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ അയക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം, നമുക്ക് സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാം. അപ്പം ബസ്സിൽ കയറാണ് കേട്ടോ. ഇതാ എൻ്റെ മോളാണ് ഈ ടാറ്റ കാണിക്കുന്നത്. ആശാട്ടി ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ആൾക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവളൊരു മാസം മുമ്പേ സ്വപ്നം കാണാൻ തുടങ്ങി ടൂറ് പോകുന്ന കാര്യമൊക്കെ. അപ്പം എന്താ, ബസ്സിൽ കയറി ഇവിടെ നിന്നും ടാറ്റ കാണിക്കാണ് കേട്ടോ. ഓ പപ്പ എന്ത് ചെയ്യുന്നതാണ് ആശാട്ടി ചോദിക്കുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് മാറി നിൽക്കുക, നമുക്ക് കാണാത്തതുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബസ്, ഇമ്മാനുവൽ. അത് കുഞ്ഞുങ്ങളോട് തലേ ദിവസത്തെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇമ്മാനുവൽ ഈ ബസ് എന്നാണ് പറഞ്ഞത്. ഈ ബസ്സിൽ കയറേണ്ട കുട്ടികളെ ഇറക്കിയെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാക്കിലുള്ള ബസ്സിൻ്റെ പേര് ഹാക്കറാണ്. അപ്പോൾ എച്ച് ബസ്, അങ്ങനെ എന്തോ കോഡാന്ന് തോന്നുന്നു കൊടുത്തിട്ടുള്ളതെന്നാണ് ഇന്ന് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പം ബസ് രണ്ടും പോകാൻ തുടങ്ങി കേട്ടോ. ഇനിയുള്ള വീഡിയോസൊക്കെ ടീച്ചേഴ്സ് ഗ്രൂപ്പിലിട്ടതിൽ നിന്നാണ് ഞാനെടുത്ത് പോസ്റ്റ് ചെയ്യണത്. അപ്പം നമുക്കതൊക്കെ കാണാം കേട്ടാ. കുഞ്ഞുങ്ങളല്ലേ, അവരുടെ അവർ അടിച്ചു പൊളിച്ച് തകർക്കാണ് കേട്ടോ. ടീച്ചേഴ്സൊക്കെയാണേ. നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് കേട്ടോ എല്ലാ ടീച്ചേഴ്സും. നമുക്ക് അവരോട് എന്ത് ഫ്രീ ആയിട്ട് തുറന്ന് പറയാം, അത്ര നല്ല ടീച്ചേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ വെളുപ്പിനെ പോകുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറക്കമായി കേട്ടോ. കേട്ടോ ഉറങ്ങി തൂങ്ങി. അതായത് എൻ്റെ മോളാണ്. കുഞ്ഞുങ്ങളുടെ വേറെ കുട്ടികളുടെ പുറത്ത് കിടന്നാണ് അവൾ ഉറങ്ങണത് കേട്ടോ. നോക്കിക്കേ, ഈ കുസൃതി കുടുക്കകളെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പോകണമെങ്കിൽ അവരുടെ കഴിവ് അപാരം തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ രണ്ടെണ്ണം ഉള്ളപ്പം നമുക്ക് അവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ എന്നാ പാടാ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞു കുട്ടികളെ എന്ത് സെറ്റായിട്ടാണെന്നറിയാം അവർ കൊണ്ടുപോകുന്നത്. ഇതേതോ മ്യൂസിയമാണ്. ആക്ച്വലി എനിക്ക് ഈ സ്ഥലം അറിയില്ലായിരുന്നു, അത് ഞാൻ പോയിട്ടില്ലാത്തതാണ്. അപ്പം ഏതോ മ്യൂസിയമാണ് കേട്ടോ, അറിയാവുന്നവരുണ്ടെ പറഞ്ഞു തരണേ.
ഞാൻ പറഞ്ഞതൊന്നും ഒരു മാറ്റമില്ല നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കണ്ടോ, ഒരു ടീച്ചർ മടി കിടത്തിയാണ് കേട്ടോ. എന്നോട് മോള് പറഞ്ഞ കുട്ടി ഛർദ്ദിച്ചു, അപ്പോൾ അവനിങ്ങനെ എടുത്തോണ്ടാണ് അവർ കൊണ്ടുപോകണേ. കണ്ടോ, ആ ഈ സ്കൂളിലെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കിയാലും അവർ എന്താ പറയുക, ഭയങ്കര അപ്ഡേറ്റഡ് ആണ് കേട്ടോ ഓരോ കാര്യങ്ങളിലും. ഇപ്പം അവരുടെ ആനിവേഴ്സറി ആണെങ്കിലും എല്ലാം ഒക്കെ നല്ല നല്ല കിടിലായിട്ടാണ് നടത്തുന്നത്. ആ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ വൈകുന്നേരമായി കേട്ടോ, രാത്രി പത്തര എന്തോ കഴിഞ്ഞു. അവർക്ക് സ്കൂളിൽ എത്തേണ്ട സമയമായി. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. ബസ് വരുന്നതും കാത്ത് എല്ലാ പേരൻസും റോഡ് സൈഡിലുണ്ട് കേട്ടോ. ദാ എത്തിപ്പോയി ഗൈസ്, എത്തിപ്പോയി. നമ്മുടെ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ബസ് എത്തിപ്പോയിട്ടാ. ഈ ബസ്സിലാണ് എൻ്റെ മോളുള്ളത്. ബാക്കിൽ മറ്റേ ബസ്സും വരണുണ്ട് കേട്ടോ, കാണാൻ പറ്റുമല്ലോ. ഓ, പേരൻസിനൊക്കെ മക്കളെ കാണാണ്ടിരുന്ന ആ ഒരു ആവേശം കണ്ട് എല്ലാവരും ഓടി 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 ചെല്ലാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ ബസ് അവിടെ കൊണ്ട് നിർത്തി. സ്കൂളിൻ്റെ ഫ്രണ്ടാണേ. ഞങ്ങളും പോയി കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ. കണ്ടാ എൻ്റെ മോളിതാ ഇപ്പം ഇറങ്ങുവേ, അതാ ഇറങ്ങി വരണുണ്ട്. അവരെ അവിടുന്ന് തന്നെ ഞാൻ ഈ ടീച്ചറിനോട് വാങ്ങിച്ച്, സാധാരണ സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ് പറഞ്ഞ ക്ലാസ് ടീച്ചറിനോട് പറഞ്ഞിട്ട് ഞാൻ ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ആശാട്ടി മടുത്ത് അവസ്ഥയായിട്ടുണ്ട്, പക്ഷേ അടിപൊളിയായിരുന്നാണ് പറഞ്ഞത് കേട്ടോ. കേട്ടോ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.